ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ലെൻസ് വെക്കുക എന്നുള്ള വീഡിയോ ആണ്. സോ ഫസ്റ്റ് ഒരു ബിഗിനർ ആണെങ്കിൽ എങ്ങനെയാണ് കോൺടാക്ട് ലെൻസ് വെക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അതിനായിട്ട് നമുക്കൊരു ലെൻസ് സൊല്യൂഷൻ വേണം. പിന്നെ ഇങ്ങനത്തെ ഒരു ലെൻസ് കേസ് മേടിക്കാൻ കിട്ടും കേട്ടോ ആമസോണിൽ. ഇതിൽ നമുക്ക് ലെൻസ് പിക്ക് ചെയ്യുന്നൊരു സാധനവും പിന്നെ കണ്ണിലോട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു റബ്ബറുള്ള ഒരു എന്താ പറയുക ഒരു കോല് പോലത്തെ ഒരു സാധനവും കിട്ടും. ഇവിടെ ഞാൻ യൂസ് ചെയ്യുന്ന ലെൻസ് ഓലെൻസിൻ്റെ ഗ്രീൻ കളർ ഒരു ലെൻസാണ്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ലെൻസ് ബ്രാൻഡാണ് കേട്ടോ. കാരണം നമ്മുടെ കണ്ണിൻ്റെ അതേ ഷേപ്പിലും ആ ഒരു ആർട്ടിഫിഷ്യാലിറ്റി തോന്നാത്ത തരത്തിലുള്ള ലെൻസാണ് ഓലൻസ് ബ്രാൻഡിൻ്റെ. അപ്പോൾ ഞാൻ ഇന്ന് ആ ലെൻസാണ് വെച്ച് കാണിക്കാൻ പോകുന്നത്. സോ ഇങ്ങനത്തെ ഒരു കേസ് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗപ്രദമായിരിക്കും. കാരണം ഇത് ഇട്ട് വെച്ചിട്ട് എന്താ അതിൽ പിക്കറും ഉണ്ട്, പിന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ യൂസ് ചെയ്യണമെന്നില്ല, അതിൽ തന്നെ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്താ ഓലൻസിൻ്റെ പാക്കറ്റ് പൊട്ടിക്കാൻ പോവാണ്. എൻ്റെ ഇത് പവർ ലെൻസാണ്. അപ്പോൾ എനിക്ക് രണ്ട് കണ്ണിലും പവറുള്ള ലെൻസാണ് യൂസ് ചെയ്യുന്നത്. ഇത് പൊട്ടിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു, കാരണം നല്ല ടൈറ്റിലാണിത് സീൽ ചെയ്ത് വെച്ചത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ലെൻസ് സൊല്യൂഷനും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ലെൻസ് പിക്കർ കൊണ്ട് ലെൻസ് എടുക്കാൻ പോവാണ്. എന്നിട്ടത് കയ്യിലോട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെക്കുക. ലെൻസ് നമ്മൾ ഏത് സൈഡാണ് കണ്ണിൻ്റെ ഉള്ളിൽ വെക്കണതെന്നും നോക്കാനായിട്ടൊരു ടിപ്പുണ്ട് കേട്ടോ. കാരണം ലെൻസിൻ്റെ കർവ് കറക്റ്റ് സി ഷേപ്പായിരിക്കണം. ഞാനിവിടെ ഒരു ഡിസ്പ്ലേയിലൊരു പിക്ചർ കൊടുക്കാം, അതുപോലെ തന്നെ ഇരിക്കണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ലെൻസ് എന്താ പറയുക തിരിഞ്ഞിട്ടാണോ ഇരിക്കണത് അല്ലെങ്കിൽ നേരെയാണോ എന്നുള്ളത്. ഞാനിവിടെ കൈകൊണ്ട് വെക്കാൻ ശ്രമിക്കുന്നുണ്ട്. കൈകൊണ്ട് വെക്കാൻ നേരം ഫസ്റ്റ് ടൈമിൽ എനിക്ക് അത്ര ഈസിക്ക് വെക്കാൻ പറ്റിയില്ല കേട്ടോ. തല ചെറുതായിട്ടൊന്ന് ചരിച്ച് പിടിച്ചിട്ട് വേണം ഇത് വെച്ച് കൊടുക്കാൻ, കാരണം ലെൻസ് താഴെ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. ദാ അറ്റ് ലാസ്റ്റ് കുറച്ച് പണിപ്പെട്ടാണെങ്കിൽ ഞാനിത് വെച്ചു. അപ്പോൾ കൈകൊണ്ട് വെക്കണത് അത്ര എളുപ്പമായിരുന്നില്ല. എന്നാൽ ഇങ്ങനത്തെ ഒരു സ്റ്റിക്ക് കൊണ്ട് എത്ര എളുപ്പത്തിനാണ് ഞാനിത് വെക്കാൻ പോകുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് റബ്ബറുള്ളത് കൊണ്ട് തന്നെ ലെൻസ് കയ്യിൽ നിന്ന് സ്ലിപ്പാവാണ്ട് അതിൽ തന്നെ ഇരുന്നോളും. അപ്പോൾ നമ്മൾ ഏത് പൊസിഷനിലാണോ കണ്ണിൻ്റെ ആ വൈറ്റ് ഭാഗത്ത് വെക്കുമ്പോൾ അത് കറക്റ്റ് അവിടെ തന്നെ ഇരിക്കും. കൈകൊണ്ട് വെക്കുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് സ്റ്റിക്ക് ചെയ്ത് തിരിച്ച് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കണ്ണിങ്ങനെ വൈറ്റ് പാർട്ടിലോട്ടാണ് ഞാൻ വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഫോണിൽ നോക്കി ചെയ്യണ കൊണ്ട് എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ കണ്ടോ, ലെൻസ് സ്ലിപ്പാവാണ്ട് കറക്റ്റ് ആ റബ്ബറിൽ തന്നെ പ്ലേസ് ആയിരിപ്പുണ്ട്. അങ്ങനെ അത് വെച്ച് കൊടുക്കുക. നമ്മൾ ആ വൈറ്റ് പാർട്ടിലാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ പതിയെ ആക്കിയിട്ട് നമ്മൾ കണ്ണടച്ച് കൊടുക്കുക. കണ്ണടച്ച് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ലെൻസ് ഒന്ന് പ്ലേസ് ആവും. അപ്പോൾ ചെറുതായിട്ടൊരു നീറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. സെൻസിറ്റീവായ കണ്ണാണെങ്കിൽ ഒന്ന് ചുമന്നൊക്കെ വരും, അതൊക്കെ സാധാരണമാണ്. അത് ഞാൻ കുറച്ച് വെള്ളം വന്നതെല്ലാം ഇങ്ങനെ ടിഷ്യൂ കൊണ്ട് ഒപ്പിക്കൊടുക്കുകയാണ്.
ദാ ഇപ്പോൾ കറക്റ്റായിട്ട് രണ്ട് ലെൻസും പ്ലേസ് ആയിട്ടുണ്ട്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ലെൻസ് വെക്കുമ്പോഴും ഊരാൻ നേരവും നമ്മൾ കൈകൾ നന്നായിട്ട് വൃത്തിയാക്കണം കേട്ടോ. ഒരു ഹാൻഡ് വാഷ് വെച്ച് കഴുകിയിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. കാരണം കണ്ണിൻ്റെ കാര്യമാണ്, നമ്മൾ കയ്യിലൊക്കെ നല്ല ക്ലീനായിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ലെൻസ് വെച്ച് കഴിഞ്ഞു. ഇത് ഓലൻസിൻ്റെ ഗ്രീൻ കളർ ഷെയ്ഡാണ്. ഒരു ആർട്ടിഫിഷ്യാലിറ്റി നമുക്ക് തോന്നാത്ത വിധത്തിലുള്ള ലെൻസാണ് കേട്ടോ ആ ബ്രാൻഡിൻ്റെ. ഇവരുടെ കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ യൂസ് ചെയ്യണത് ഓലൻസിൻ്റെ ഗ്രീൻ കളറാണ്. റഷ്യൻ ഗ്രീൻ ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ കളറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബൈ.